ലാലേട്ടൻ്റെ ഫൈറ്റ് ഓ കോരിത്തെരിപ്പിക്കും, രോമം എണീറ്റ് വരും. അപ്പം അത്ര രോമം തന്നെ, രോമം എണീറ്റ് പോകണ്ടല്ലോ.
എവിടെ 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 എവിടെ?
കാരണം ബൈച്ചേൻ്റെ റോളൊക്കെ വേണമെങ്കിൽ ആന്റി സാറിന് കൊടുക്കാറുണ്ട്. ചെയ്യും, പുള്ളി കോമഡി ചെയ്യും. കാരണം
അല്ല, എമ്പുരാനെ പറ്റിയിട്ട് പറഞ്ഞു. എമ്പുരാന്
എമ്പുരാൻ വിവാദം ചോദിച്ചു, വെറുതെ വെറുതെ ഒരു എൻ്റെ ഒരു ടോപ്പിക് പറയാം. അത് ശരിയല്ല ശരിയല്ല ശരിയല്ല.
വേണ്ടിയിട്ട്
ഇപ്പോൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ ഒരുപാട് പേര് മോശം കമൻറ്റ്സ് ഇടുന്നു. അതുപോലെ തന്നെ രാജുവേട്ടനെ ഒരു ശക്തമായിട്ടും സോഷ്യൽ മീഡിയ ആക്രമണം ചെയ്തിരുന്നു. കാരണം എന്തുവാ, ഒരു പടം പിടിക്കുക എന്നുള്ളത് ഓരോരുത്തരുടെ കടമയാണ്. പക്ഷെ എങ്ങനെ ഇറക്കണമെന്ന് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷേ ഇതിലും വലിയ പടങ്ങൾ ബാഹുബലിയിൽ, പുഷ്പയിൽ, പിന്നെ സലാറിൽ വയലൻസ് ഇല്ലേ? എന്ത് വയലൻസാണ് കാണിക്കുന്നത്? എന്നിട്ടും സിനിമ തിയേറ്ററിൽ ഓടി കളക്ഷൻ നേടിയില്ലേ? പിന്നെ എന്തിന് ഈ പാവപ്പെട്ട എമ്പുരാൻ എന്ന സിനിമയെ വില ഇങ്ങനെ കുറ്റം പറയുന്നു ആൾക്കാർ? മനസ്സിലായോ? പക്ഷേ ഇതിലുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല കറക്റ്റായിട്ട്. എന്ത് റീസൺസ് ആണ് മതങ്ങളെ പറ്റിയുള്ള സംഭവങ്ങളൊന്നും അതിനെക്കുറിച്ച് ഞാൻ മോശം പറയുന്നില്ല. എനിക്കറിയ പറയാനും എനിക്കതിനെപ്പറ്റിയൊന്നും സ്റ്റഡി ചെയ്തിട്ടില്ല. പക്ഷേ എനിക്ക് വലിയ വർഗീയ ലഹളയിലൊന്നും പോകാൻ താല്പര്യമില്ല. അതുകൊണ്ട് ആ വർഗീയ ലഹളയുടെ സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ ഒന്നും മിണ്ടുന്നില്ല.
അ- അലൻ ജോസ്
പക്ഷേ എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമ ഏ സിനിമയായിട്ട് കാണുക. മൂന്ന് മണിക്കൂറുള്ള സിനിമ കട്ട് ചെയ്തത് കൊണ്ട് എന്താ ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായില്ല. കട്ട് ചെയ്തുകൊണ്ട്
കട്ട് ചെയ്യുന്നോണ്ട് എന്തത്?
ആ സീൻസ് കട്ട് ചെയ്യുമ്പോൾ നേരത്തെ കട്ട് ചെയ്യാലോ അല്ലേ? ഒരു സിനിമയെ സെൻസർ ചെയ്തിട്ടാണ് റിലീസ് ചെയ്യുന്നത്. അപ്പൊ സെൻസർ ബോർഡ് കാണുന്നില്ലേ ഈ സീൻസൊക്കെ? മനസ്സിലായ? ഇങ്ങനെ ഒരുപാട് വിവാദങ്ങൾ വരുന്ന സീൻസൊക്കെ നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ എന്തുകൊണ്ട് കട്ട് ചെയ്തില്ല? മാർക്കോയിൽ വയലൻസ് ഇല്ലേ? വയലൻസ് ഇല്ലേ? അപ്പൊ അത് ഒ ടി ടി റിലീസ് ചെയ്യാൻ തടഞ്ഞു. മനസ്സിലായോ? അപ്പോൾ വയലൻസ് പടങ്ങൾ ഇറക്കുമ്പോൾ തന്നെ സെൻസർ ചെയ്യും. സെൻസർ ചെയ്യുമ്പോൾ തന്നെ വേണമെങ്കിൽ പോലീസുകാർക്ക് തടയാം വേണമെങ്കിൽ അത്. മനസ്സിലായോ? കാരണം എയ്റ്റീൻ പ്ലസ് ആണ് അല്ലെങ്കിൽ തേർട്ടീൻ പ്ലസ് ആണ്. പക്ഷേ ഇങ്ങനത്തെ സിനിമകൾ വരുന്നത് ഭയങ്കര ദോഷമായിട്ട് വരുന്നുണ്ട്. മനസ്സിലായോ? പക്ഷെ എമ്പുരാനിലെ കഥയിൽ കുറച്ച് ചേഞ്ചസ് വരായിരുന്നു. ഇപ്പോൾ ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ ഒന്നാം ഭാഗമാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. വയലൻസ് നമുക്ക് ഒരു ഇങ്ങനെ മിന്നായം പോലെ ഇങ്ങനെ കാണിച്ചിട്ടുണ്ട് കഴിഞ്ഞാൽ വയലൻസ് മനസ്സിലാവും. മനസ്സിലായി? മിന്നായം പോലെ കണ്ടു കഴിഞ്ഞാൽ പേടിക്കേണ്ട ആവശ്യമില്ല. ഇനി ഇങ്ങനെ കണ്ണ് തുറന്ന് ഇങ്ങനെ ഉള്ളിലേക്ക് നോക്കിയിരിക്കുന്ന ആവശ്യം തന്നെ തിയേറ്ററിലില്ലല്ലോ.
ഉം.
നമുക്ക് എ സി ഉണ്ട്, നമുക്ക് ആ ഒരു ആ സീൻ വരുമ്പോൾ ഒന്ന് കണ്ടെടുക്കാം. മനസ്സിലായോ? ആ സീ കുറച്ച് സീൻസ് അല്ലേ ഉള്ളു വയലൻസ് ഉള്ള സീൻ അല്ലേ ഉള്ളു പറയണത്. അപ്പൊ അത്രയും കണ്ടു മതി. ബാക്കിയുള്ള സീക്വൻസ് എല്ലാം തന്നെ ഇപ്പൊ മഞ്ജു വാര്യർ ചേച്ചിയാണെങ്കിലും ഇവിടെ ഒരു സ്റ്റേജ് പെർഫോമൻസ് ആണെങ്കിലും ആ സിനിമയിലെ പെർഫോം സിനിമയിലെ സ്റ്റേജിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഉണ്ട്, സ്റ്റേജിൽ പ്രസംഗിക്കുന്ന അതൊക്കെ നല്ല ഇമ്പാക്റ്റ് ആയിട്ട് തന്നെ വരുന്നിട്ടുണ്ട്. പിന്നെ ലാലേട്ടൻ്റെ ഫൈറ്റ് ഓ കോരിത്തെരിപ്പിക്കും, രോമം എണീറ്റ് വരും. അപ്പം അത്ര രോമം തന്നെ, രോമം എണീറ്റ് പോകണ്ടല്ലോ.
എവിടെ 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 എവിടെ?
കണ്ടില്ലേ? ആ കേട്ടാ. അപ്പൊ അതുകൊണ്ട് തന്നെ ലാലേട്ടൻ നടനെ നല്ല രീതിയിൽ തന്നെ അഭിനയിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ രാജുവേട്ടനോട് അഞ്ച് സീനിൽ ലാലേട്ടൻ കൊടുത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് പറയേണ്ട ആവശ്യമില്ല. ലാലേട്ടൻ എന്ന് പറഞ്ഞ ക്യാരക്ടറിന് വേണ്ട എലമെന്റ്സ് സിനിമയ്ക്ക് ഉണ്ട്. കാരണം ഈ സിനിമയിൽ ഓരോ ക്യാരക്ടറിനും പ്രാധാന്യമുണ്ട് എമ്പുരാൻ സിനിമയിൽ. കാരണം അനീഷ് ചേട്ടന്റെ കഥാപാത്രത്തിനും ബൈച്ചേട്ടന്റെ കഥാപാത്രത്തിനും ഒരു രസകരമായിട്ടുള്ള ഫീലുണ്ട് സിനിമയിൽ. കോമഡി പകർത്തിയത് അനു അനീഷ് ചേട്ടന്റെ ബൈച്ചേട്ടന്റെ കഥാപാത്രമാണ്, ഒരു ആക്ഷേപഹാസ്യം എന്ന രീതിയിൽ. മനസ്സിലായോ? സിനിമ ഫുള്ള് സീരിയസ് ആണെങ്കിലും ബൈച്ചേട്ടന്റെ കഥാപാത്രം നമ്മളെ രസിപ്പിച്ചു.
ഉം.
പിന്നെ ശിവാജി ഗുരുവായൂരാണെങ്കിലും സായി സായി കുറുപ്പാണെങ്കിലും നമ്മളെ പൊട്ടിച്ചിരിപ്പിച്ചു. അതിനകത്ത് കഥാപാത്രം നമ്മളെ ആ കഥയിലേക്ക് വരുമ്പോൾ നമുക്ക് ഓരോ എലമെന്റ്സിലും ചിരിക്കാനുള്ളുണ്ട്. സായികുമാർ ഏട്ടനെയും ശിവാജി സാറിൻ്റെയൊക്കെ പെർഫോമൻസ് മനസ്സിലായോ? ലാലേട്ടൻ കട്ടൊക്കെ സീരിയസ് ആയിട്ട് നിൽപ്പുണ്ട്. സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന് പറഞ്ഞ ക്യാരക്ടർ അത് നല്ല രീതിയിൽ സ്റ്റീഫൻ നെടുമ്പള്ളി നെടുമ്പള്ളി
ഏത് നെടുമ്പള്ളി? ആ, ഏതോ ആ,
നെടുമ്പള്ളിയുടെ ക്യാരക്ടർ നല്ല രീതിയിൽ ഖുറേഷി എബ്രഹാമിലേക്ക് കയറിയപ്പോൾ നല്ല രീതിയിൽ വിഷ്വൽ എഫക്ട്സ് വന്നിട്ടുണ്ട്.
എന്ത് എന്ത് പറ്റി?
ക്യാരക്ടർ വിഷ്വൽ ആയിട്ട് കാണാനായിട്ട് നല്ല എലമെന്റ്സ് ഉണ്ട് ലാലേട്ടൻ്റെ കഥാപാത്രം.
ഓക്കെ,
കാരണം നമ്മൾ ഇതിൽ ആന്റണി പെരുമ്പാവൂരേട്ടനുണ്ട്, കട്ട വില്ലനസം.
ബസ്
കാരണം പുള്ളി ചെയ്ത ക്യാരക്ടർ എന്ന് വെച്ച് നോക്കുമ്പോൾ അലീബായിൽ ബസ്സിൽ നിന്ന് ഡ്രൈവിങ് ചെയ്തിട്ട് ഓട്ടോ ഉണ്ട്, ആ അലീബായ് എന്ന് പറഞ്ഞ ഈ ബി ജെ ഉണ്ട്. അത് തൊട്ട് തുടങ്ങിയതാണ് ഞാൻ കണ്ടപ്പോൾ. ഞാൻ സിനിമ ലാലേട്ടൻ്റെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത് അലീബായ് എന്ന് പറഞ്ഞ സിനിമയിലാണ് ആന്റണി പെരുമ്പാവൂരേട്ടനെ. അപ്പൊ അന്ന് തുടങ്ങി ആ ചേട്ടനോട് സ്നേഹമുണ്ട്. ചേട്ടനെ കണ്ടു കഴിഞ്ഞാൽ അവർ കെട്ടിപ്പിടിച്ച് മുഴുക്കുന്നുണ്ട് ഈ ആന്റണി പെരുമ്പാവൂരേട്ടൻ കാണുമ്പോൾ. കാരണം ഒരു ഇഷ്ടമുണ്ട്, കാരണം ഫാൻ ബോയ് എന്ന നിലയിൽ. കാരണം അത്രയ്ക്ക് നല്ലൊരു ആക്ടറാണ്. കുറച്ചുകൂടി ക്യാരക്ടർ ഇമ്പ്രൂവൈസ് ചെയ്ത് കൊടുക്കായിരുന്നു. കാരണം ബൈച്ചേട്ടൻ്റെ റോളൊക്കെ വേണമെങ്കിൽ ആന്റണി സാറിന് കൊടുക്കായിരുന്നു. ചെയ്യും, പുള്ളി കോമഡി ചെയ്യും. കാരണം നാളെ മറ്റേ ബാഡ് ബിഗ് ബ്രദർ അല്ലല്ല ബൊറോഡ ബ്രോഡാഡി ബ്രോഡാഡിയിൽ ചെയ്ത പോലീസ് സ്റ്റേഷൻ എനിക്ക് കോമഡി ആയിട്ട് തോന്നുന്നു, എനിക്ക് കോമഡി ആയിട്ടാ തോന്നുന്നത്. മനസ്സിലായി? പുള്ളി സീരിയസ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. എനിക്കത് ചിരിക്കാൻ ചിരിക്കാനുള്ള മനസ്സുണ്ട്. കാരണം പുള്ളി ചെയ്യുമ്പോൾ സീരിയസ് ആയിട്ട് ചെയ്യുമ്പോൾ എനിക്ക് കാണുമ്പോൾ എനിക്ക് ചിരി വരും. എന്ന് പറഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് സിനിമ കാണുന്നത്, വിഷ്വലൈസ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഓരോരോ സിനിമകളും ഇപ്പോൾ ബ്രോഡാഡി O T T Disney plus Hotstar release ചെയ്തില്ലെങ്കിലും ചെയ്തെങ്കിലും ഇപ്പോൾ ഈ എമ്പുരാൻ സിനിമ ഇത്രയ്ക്ക് വിവാദം കത്തിക്കുന്നത് അതിലെ ഓരോരോ വിഷ്വല് ആൾക്കാരുടെ മനസ്സിലേക്ക് വരുമ്പോൾ ഉള്ള ഫീലാണ്.
മാ
മനസ്സിലായോ? എല്ലാവരും ആ ഒരു സെൻസിലെടുക്കണമെന്നില്ല. ഓരോരുത്തർക്കും ഓരോരോ ഡിഫറെൻറ്റ് ചേരുവകളുടെ ടേസ്റ്റ് ആയിരിക്കും. അതാണ് ആ ഒരു വിവാദത്തിലേക്ക് വന്ന സിനിമ.
ഓ.